നമസ്കാരം. തുടർച്ചയായി രണ്ടാമതും പ്രതിരോധ മന്ത്രി പദത്തിലേറിയിരിക്കുകയാണ് രാജ്നാഥ് സിംഗ്. സുപ്രധാന വകുപ്പുകൾ മുൻ മന്ത്രിസഭയിലേതുപോലെ തന്നെ നിലനിർത്താനാണ് മൂന്നാം മോദി സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് സുപ്രധാന വകുപ്പുകൾ എല്ലാം കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ഇത്തവണയും ആവർത്തിച്ചത്. പ്രതിരോധം രാജ്നാഥ് സിംഗ്, ആഭ്യന്തരം അമിത്ഷാ, വിദേശകാര്യം എസ് ജയശങ്കർ എന്നിവർ തന്നെ കൈകാര്യം ചെയ്യും. നിതിൻ ഗഡ്കരിയും അശ്വിനി വൈഷ്ണവും അതത് വകുപ്പുകളായ ഉപരിതല റോഡ് ഗതാഗതവും റെയിൽവേയുമാണ് കൈകാര്യം ചെയ്യുക. നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായും തുടരും. സുപ്രധാന വകുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാൽ അതത് വകുപ്പുകളിലെ മന്ത്രിമാരെ നിലനിർത്താൻ മോദി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇനിയും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. പ്രതിരോധ മേഖലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാം വലിയ കുതിച്ചുചാട്ടമാണ് കണ്ടത്. അത് തന്നെയാണ് ഇത്തവണയും ആവർത്തിക്കുക. ഇപ്പോഴിതാ കേരളത്തെ സംബന്ധിച്ച മറ്റൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നാവികസേനയ്ക്ക് ഉപകേന്ദ്രം ഒരുങ്ങുന്നു. മുട്ടത്തറയിൽ air force, B S F, C I S F എന്നിവയ്ക്ക് പുറമെയാണ് നാവികസേനയുടെ ഉപകേന്ദ്രം വരുന്നത്. ഇതിനായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിന്റെ കീഴിലാണ് മുട്ടത്തറയിലെ നാവിക കേന്ദ്രം പ്രവർത്തിക്കുക. കന്യാകുമാരി മുതൽ കൊല്ലം വരെയുള്ള കടൽ സുരക്ഷയുടെ ചുമതല ഈ ഉപകേന്ദ്രത്തിനായിരിക്കും. മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസാണ് നാവികസേനയുടെ കേന്ദ്രം നിർമ്മിക്കുക. മുട്ടത്തറയിൽ സേനയുടെ ഉപകേന്ദ്രത്തിന് സ്റ്റേഷൻ മുതൽ കമാൻഡർക്കായിരിക്കും ചുമതല. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ തൊട്ടു പിന്നിലായി മുട്ടത്തറ പൊന്നറ പാലത്തിന് സമീപം മുതൽ വലിയതുറ സെയിന്റ് സേവിയേഴ്സ് ലൈൻ വരെയുള്ള നാല് ദശാംശം പൂജ്യം ഒന്ന് ഏക്കർ സ്ഥലം പതിനാറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിൽ നിന്ന് പ്രതിരോധ വിഭാഗത്തിന്റെ എസ്റ്റേറ്റ് വിഭാഗം നാവികസേനയ്ക്കായി വാങ്ങിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, വി എസ് എസ് സി തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളുടെ സാന്നിധ്യം കൂടി കണക്കിലെടുത്താണ് തലസ്ഥാനത്ത് നാവികസേനാ കേന്ദ്രം സ്ഥാപിക്കുന്നത്. അതിലൂടെ സുരക്ഷയും കൂടുതൽ ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി ഈസ്റ്റേൺ നേവൽ കമാൻഡ് സന്ദർശിച്ചിരുന്നു. തുടർച്ചയായി രണ്ടാമതും പ്രതിരോധ മന്ത്രി പദത്തിലേറിയതിനു ശേഷം ആദ്യമായാണ് അദ്ദേഹം വിശാഖപട്ടണത്തെ ഇ എൻ സിയിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധത അവലോകനം ചെയ്യുന്നതിനൊപ്പം I N S ജലാശ്വയിൽ day at see യാത്രയും അദ്ദേഹം ചെയ്തു. ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ വിവിധ കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തറിയിക്കുന്ന പ്രദർശനവും ഉണ്ടായിരുന്നു. നാവികസേനാ മേധാവി admiral Dinesh K Tripathi, Eastern Naval കമാൻഡിലെ Flag Officer Commanding in Chief Vice Admiral Rajesh Pendharkar എന്നിവരും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ പ്രതിരോധം തീർക്കുന്നതിൽ മികവ് പുലർത്തുന്ന സേനയെ പ്രതിരോധ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. മേഖലയിലെ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടരാനും പുരോഗതിയുടെ പാതയിൽ ഒരുമിച്ച് മുന്നേറാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതിന് നാവികസേനയെ പ്രതിരോധ മന്ത്രി പ്രശംസിച്ചു.
കഴിഞ്ഞ മാർച്ചിൽ സൊമാലിയൻ കൊള്ളക്കാരിൽ നിന്ന് ഇരുപത്തിമൂന്ന് പാക് പൗരന്മാരെ മോചിപ്പിച്ചപ്പോൾ നാവികസേന അറബിക്കടലിൽ നടത്തിയ ധീരപ്രവൃത്തിയെ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. നാവിക സേനാംഗങ്ങളുടെ മാനവികതയും മൂല്യങ്ങളുടെയും പ്രകടനമാണ് അവിടെ ദർശിക്കാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നന്ദി.